We are in the Pine Valley. Horse riding. Moir Point. ഇതിനെ മിക്കവാറും പല ആൾക്കാരും മിറർ പോയിന്റ് എന്നൊക്കെ വിളിക്കാറുണ്ട്. ക്ലൈമറ്റ് നൈസാട്ടോ, ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. താഴോട്ട് ഫുള്ള് കോട നിറഞ്ഞ് ഒന്നും കാണാൻ പറ്റത്തില്ല നമുക്ക്. ഏ ഗൈസ്, അങ്ങനെ നമ്മുടെ കൊടൈക്കനാൽ സീരീസ് ഫൈവ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഫൈവ് സ്റ്റാർട്ട് ചെയ്യണ എവിടെ നിന്നാണെന്നറിയോ? നമ്മുടെ പൈൻ ഫോറസ്റ്റിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്. അതായത് പൈൻ വാലിയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോണത്. ആക്ച്വലി ഞാനുള്ളത് പൈൻ വാലിയുടെ തൊട്ട് ഫ്രണ്ടിലാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കും. അപ്പോൾ അതുപോലെ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ നോട്ടിഫിക്കേഷൻ്റെ സാധനം ഒന്ന് അമർത്തിയിട്ടേക്കണം കേട്ടോ. അപ്പോൾ കൂടുതൽ സംസാരമൊന്നുമില്ല, let's go to the Pine Valley exploring. Okay, കൊരങ്ങണം കാണാൻ പറ്റില്ലേ? എന്നെ പേടിപ്പിക്കാനാ പട്ടി. ആ പന്നി കുരങ്ങനെ പേടിപ്പിച്ചു ഗൈസ്. ഇതാണ്ടോ നമ്മുടെ പൈൻ വാലിയിലേക്കുള്ള പാർക്കിങ്. അതുപോലെ ദേ ഇതുവഴിയാ എൻട്രൻസ് താഴേക്ക്. Guys, we are in the Pine Valley. പക്ഷെ ഇവിടെ എന്താ കാണാനുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ പൈൻ മരങ്ങളുണ്ട്. Come on guys, pine ഫോറസ്റ്റിന്റെ സ്റ്റോറിയാണ് കേട്ടോ. Pine forest came into the existence due to the forest put in by Mister Brian. Mister Brian എന്ന് പറയുന്ന പുള്ളിക്കാരനാണ് അപ്പോൾ ഇതിന്റെയൊക്കെ കയ്യിലിരിപ്പ് കാരണം. As three years one right പതിനഞ്ച് വെറൈറ്റി ആയിട്ടുള്ള പൈൻ ഫോ പൈൻ മരങ്ങൾ ഇതിനകത്ത് വെച്ച് പിടിപ്പിക്കുന്നു കേട്ടോ. പ്ലാന്റേഷൻ ബിറ്റ്വീൻ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് വരെയാണ് കേട്ടോ. The size of pine trees present in abundance and welcoming you to their world's nothing but natural wonder. With the forest appearing the direct sunlight. Oh yeah. Pine forest എങ്ങനെ ഉണ്ടായി എന്നുള്ള സ്റ്റോറിയാണ് ഗൈസ് ഈ ബോർഡിൽ കൊടുത്തേക്കുന്നത്. Look at this. This is pine forest. Come on. കണ്ടോ ഗൈ, ഹോഴ്സ് റൈഡിങ്. മൂന്ന് കുതിരയുണ്ട് ഇവിടെ, മൂന്നല്ല നാലെണ്ണം ഉണ്ട് കേട്ടോ. ആക്ച്വലി പൈൻ ഫോറസ്റ്റിൽ പ്രത്യേകിച്ചൊന്നും കാണാനില്ല ഗൈസ്. ഞാനിവിടെ തെണ്ടിക്കൊണ്ട് വന്നിട്ട് എനിക്ക് തന്നെ ബോറടിക്കുന്നുണ്ട്. പക്ഷേ ഒരു രസം ഇങ്ങനെ എന്താ പറയുക, കൊടൈക്കനാൽ ഇത്രയും നല്ലൊരു സ്ഥലത്ത് വന്നിട്ട് നമ്മളിങ്ങനെ ഓരോ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാണ്ട് പോയാൽ എങ്ങനെയാണ്? മോശമോ നല്ലതോ നമ്മളത് അറിഞ്ഞിരിക്കണം. ഓക്കെ, ഇവിടെ കണ്ടോ, വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ വട്ടം ചുറ്റി ഇരിക്കാനുള്ള ആ തടിയിലാട്ടോ ചെയ്തേക്കണേ. ഫുള്ള് പൈൻ മരങ്ങൾക്കിടയിലൂടെയാണ് കണ്ടോ.
അപ്പോൾ ഗൈസ്, പൈൻ ഫോറസ്റ്റിനകത്ത് എക്സ്പ്ലോർ ചെയ്യാൻ പ്രത്യേകിച്ചൊന്നുമില്ല, അത് ഇത്രയൊക്കെ ഉള്ളൂ. പൈൻ മരങ്ങൾ കാണുക, സന്തോഷമായിട്ട് ചില്ല് ചെയ്ത് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവുക. Okay, bye. அண்ணா, இப்படியே போயிட்டேன்னா இனி என்ன என்ன இருக்கு அண்ணா பார்க்க? ஸ்ட்ரைட்டா லேக்கா?
அடுத்து மோயர் பாயிண்ட் இருக்கு.
மிரர் பாயிண்டா?
Moir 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 Thomas Moir point.
Moir பாயிண்டா? Okay, அது இந்த ரூட்ல தானா?
ஒரே ரோடு தான், ஒரே ரோடு தான். நீங்கள் எல்லாம் சுற்றி பார்த்து அப்படியே கொடைக்கானல் லேக் போயிடும்.
Thanks അണ്ണാ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അടുത്ത ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്, Moir Point. ഇതിനെ മിക്കവാറും പല ആൾക്കാരും മിറർ പോയിന്റ് എന്നൊക്കെ വിളിക്കാറുണ്ട് കേട്ടോ. പക്ഷെ ആക്ച്വലി Moir Point ആണ് ഈ സ്ഥലത്തിന്റെ പേര്. നമ്മൾ ഇവിടെയും ടിക്കറ്റ് എടുത്ത് വേണം അകത്ത് പോകാനായിട്ട്. ഓക്കെ ഗൈസ്, തടിയിൽ കൊത്തിയേക്കുന്ന വേറൊരു പുലിനെ. ഓ ഓ സെറ്റല്ലേ? ആ ഇല്ല, ക്ലൈമറ്റ് നൈസാട്ടോ, ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. ഓ, ഇവിടെയും ഫുള്ള് കോട ഇറങ്ങി കിടക്കുകയാണല്ലോ ഗൈസ്. ദേ ഇവിടെ ഒരു തൂണൊക്കെ ഉണ്ട്. പിന്നെ ദേ ഇവിടെ ദേ ഓ ഇതിന്റെ ടോപ്പിൽ പോയി നമുക്ക് വ്യൂ കാണാം കേട്ടോ. ആദ്യം നമുക്ക് ഇവിടെ ഫുള്ളൊന്ന് ചുറ്റി കിടന്ന് കാണാം. ഇതെന്ത് പില്ലറാണോ എന്തോ, നോ ഐഡിയ ഗൈസ്. ഇതെന്താ do not enter? ഇതെന്താ അടച്ചു വെച്ചേക്കണ? No idea. ഈ ടവറിന്റെ മേളിൽ പോകണം കേട്ടോ നമുക്ക്. Look at this guys, ഇവിടെ താഴോട്ട് ഫുള്ള് കോട നിറഞ്ഞ് ഒന്നും കാണാൻ പറ്റത്തില്ല നമുക്ക്. Look at this, ഒരു തടിയിൽ കൊത്തി വെച്ചേക്കണ കണ്ടോ ഇത്? ഇതൊക്കെ കണ്ടോ, തടി കഷ്ണം താഴെയുണ്ട്. ആ ഒരൊറ്റ തടി കേട്ടോ ഇത്, അടിപൊളിയല്ലേ? ഇനി നമ്മളിത് ഈ സ്റ്റെപ്പ് കയറി മേളിൽ പോകാൻ പോവാട്ടോ. ഫുള്ള് കോട നിറഞ്ഞ് കിടക്കുവാണ് ഗൈസ്.
ദൂരത്തൊന്നും കാണാൻ പറ്റുന്നില്ല. ഇവിടെ ടോപ്പിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് താഴോട്ട് കാണാൻ പറ്റുന്ന വ്യൂ നോക്ക് ഗൈസ്. ഓ, ആക്ച്വലി നൈസാണ്, പക്ഷെ കോട മൂടി കിടക്കുന്നതുകൊണ്ട് നമുക്കൊരു വ്യൂവും കാണാൻ പറ്റുന്നില്ല ഇവിടുത്തെ. ഈ ചെടിയുടെ പൂക്കൾ കൊള്ളാല്ലേ ഗൈസ്. അതിന്റെ പുറകിൽ കണ്ടോ, ഫുള്ള് കോട നിറഞ്ഞു കിടക്കുക. മരത്തിന്റെ ഒരു ചെയർ ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് മരങ്ങളുടെ, അതായത് മരങ്ങൾ മുറിച്ചതിന്റെ ബാക്കി ഭാഗമായിട്ട് നിൽക്കണേ. Look at this. This is so cute നാ. ഇതൊരു ഒറ്റ മരമായിരുന്നെങ്കിൽ എന്തോരം സൈസ് ഉണ്ടായിരുന്നല്ലേ ഇത്. ആഹാ, ചാട് ചാട്. ഏ അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ മോയർ പോയിന്റും ഫുള്ള് ചുറ്റി നടന്ന് കറങ്ങിയൊക്കെയാണ്. ഇനി നമ്മൾ അടുത്ത നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. അത് നമ്മൾ അടുത്ത സീരീസിലായിരിക്കും വരിക. അപ്പം നമ്മളെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അതുപോലെ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ മറക്കാണ്ട് അമർത്തിയിടണം. എന്നാലേ ഞാൻ അടുത്തിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുള്ളൂ. Okay, so don't miss it guys. ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത സീരീസായിട്ട് ഉടനെ കാണാം. Okay.